പരമ്പരാഗതമായി കിട്ടുന്ന ലത്തീൻ ന്യൂനപക്ഷ വോട്ടുകൾ ശശി തരൂരിൽ നിന്ന് മറിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവർ വിജയം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. വോട്ടർമാരുടെ മനസ്സിൽ നമ്മളിൽ ഒരുവൻ എന്ന തോന്നലുണ്ടാക്കാൻ പന്ന്യന് കഴിഞ്ഞിട്ടുണ്ട്. അവകാശവാദം ശരിയാണെങ്കിൽ കേരളത്തിൽ നിന്ന് ജനങ്ങൾ പാർലമെന്റിലേക്ക് വിടുന്ന ആദ്യ എം പി എന്ന ചരിത്രം രാജീവ് ചന്ദ്രശേഖരന്റെ പേരിലിരിക്കും. ഒരു സ്ഥാനാർത്ഥി പറയുന്നത് മുപ്പതിനായിരം വോട്ടിന് ജയിക്കുമെന്ന്, വേറൊരാൾ കാണുന്ന ഭൂരിപക്ഷം ഇരുപത്തി അയ്യായിരം. നാൽപ്പതിനായിരത്തിൽ കുറയാത്ത വോട്ടിന്റെ ലീഡാണ് മൂന്നാമൻ്റെ കണക്ക്. കറക്കിക്കുത്തിയെടുത്ത കണക്കല്ല, പഠിച്ചു പറയുന്ന കണക്കാണ് ഞങ്ങളുടെ കണക്കെന്ന് എല്ലാവരും പറയുന്നുണ്ട്. തിരുവനന്തപുരത്തെ മത്സരം ഒന്നാമതെത്താൻ മാത്രമല്ല, മൂന്നാമത് എത്താതിരിക്കാൻ കൂടിയാണ്. ഹാട്രിക് അടിച്ച് നോട്ടൌട്ടായി നിൽക്കുന്ന ശശി തരൂർ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിലും ലീഡ് ചെയ്ത് വിജയിക്കുമെന്ന കാര്യത്തിൽ യു ഡി എഫിന് ഒരു സംശയവുമില്ല. വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തും. നേമത്തും കഴക്കൂട്ടത്തും രണ്ടാം സ്ഥാനം. അങ്ങനെ നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം. ഇക്കുറി എന്തായാലും താമര വിരിയുമെന്ന് പണ്ട് പറഞ്ഞതുപോലെയല്ല ഇത്തവണ പറയുന്നതെന്ന ആമുഖത്തോടെയാണ് ബി ജെ പി നേതാക്കൾ വിജയം അവകാശപ്പെടുന്നത്. ഇരുപത്തി അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉറപ്പിക്കുന്നുണ്ട്. നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കഴക്കൂട്ടം മണ്ഡലങ്ങളിൽ ലീഡ് പിടിക്കും. പാറശാലയിൽ രണ്ടാമത്, മൂന്നാമത് പോവുക കോവളത്തും നെയ്യാറ്റിൻകരയിലും മാത്രം. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മൂന്നാം സ്ഥാനത്തായിരുന്നുവെങ്കിലും ഇത്തവണ പന്ന്യൻ തിരുവനന്തപുരം പിടിക്കുമെന്ന് വെറുതെ പറയുകയല്ല എൽ ഡി എഫ്. അത്രയ്ക്കുണ്ട് ആത്മവിശ്വാസം. തീരദേശ മണ്ഡലങ്ങളായ കോവളം, നെയ്യാറ്റിൻകര, പാറശാല എന്നിവിടങ്ങളിൽ വലിയ ഭൂരിപക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കി എല്ലായിടത്തും രണ്ടാമതെത്താനാകുമെന്നും കരുതുന്നുണ്ട്. പരമ്പരാഗതമായി കിട്ടുന്ന ലത്തീൻ ന്യൂനപക്ഷ വോട്ടുകൾ ശശി തരൂരിൽ നിന്ന് മറിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവർ വിജയം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ മണ്ഡലം കോൺഗ്രസിന്റെ കയ്യിലിരിക്കും. വോട്ടർമാരുടെ മനസ്സിൽ നമ്മളിൽ ഒരുവൻ എന്ന തോന്നലുണ്ടാക്കാൻ പന്ന്യന് കഴിഞ്ഞിട്ടുണ്ട്. മുന്നണി വോട്ടുകൾക്ക് പുറമെ നിഷ്പക്ഷ വോട്ടുകൾ കൂടി ആ വഴിക്ക് സമാഹരിക്കാൻ പറ്റിയാൽ പന്ന്യൻ രവീന്ദ്രൻ അത്ഭുതം കാണിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. വിജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്ന പ്രചാരണം നഗര കേന്ദ്രീകൃതമായ മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായിട്ടുണ്ട്. യു ഡി എഫിനും എൽ ഡി എഫിനുമായി പോയിരുന്ന നാടാർ വോട്ട് ഒന്നടങ്കം നേടാൻ കഴിഞ്ഞു എന്ന അവകാശവാദം ശരിയാണെങ്കിൽ കേരളത്തിൽ നിന്ന് ജനങ്ങൾ പാർലമെന്റിലേക്ക് വിടുന്ന ആദ്യ എം പി എന്ന ചരിത്രം രാജീവ് ചന്ദ്രശേഖരന്റെ പേരിലിരിക്കും.